Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവായ ബറാഅത്ത് രാവിന്റെ ചാരത്ത് നമ്മളൊക്കെ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ബറാഅത്ത് രാവിൽ അഥവാ ഈ സമയം മുതൽ നാം ചൊല്ലേണ്ട ഒരു കൂട്ടം ദിക്റുകളും പ്രാർത്ഥനകളും സൂറത്തുകളുമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ നമ്മൾക്ക് അല്പം ചൊല്ലി മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഇന്നത്തെ പോരിശ ലഭിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ധാരാളം ആളുകൾ, അനേകായിരം ആളുകൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവായ ബറാഅത്തിന്റെ രാവിന്റെ ചാരത്ത് നമ്മളൊക്കെ എത്തി നിൽക്കുകയാണ്. ബറാഅത്തിന്റെ രാവെന്ന് പറയുന്നത് അത് ശ്രേഷ്ഠതയുള്ള രാവാണ്. പുണ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നൂറോളം റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, ഖൈറിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ ബറാഅത്തിന്റെ രാവെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സമയം മുതൽ, ഈ നിമിഷം മുതൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നാം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, സൂറത്തുകളുണ്ട്. അതേതൊക്കെയാണ് നമ്മൾക്ക് പഠിക്കുകയും ചെല്ലുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്നത്തെ രാത്രിയിൽ എൻ്റെ പ്രിയമുള്ളവരെ, പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാളത്തെ നോമ്പിനുള്ള നിയ്യത്ത് വെക്കണമെന്നുള്ളതാണ്. അഥവാ നാളത്തെ ബറാഅത്ത് നോമ്പ് നാം എല്ലാവരും അനുഷ്ഠിക്കണം. ഒരുപാട് പോരിശകളുള്ള ഒരു നോമ്പാണ് ബറാഅത്ത് നോമ്പെന്ന് പറയുന്നത്. ബറാഅത്ത് നോമ്പിനെ കുറിച്ച് മഹാനായ നബിതങ്ങൾ എന്താണ് പഠിപ്പിച്ചതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമൂ ലൈലഹ വസൂമൂ നഹാറഹ. ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എത്തിക്കഴിഞ്ഞാൽ, അഥവാ ഇന്നത്തെ രാത്രി ആയി കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ പറയാണ് ഫഖൂമൂ ലൈലഹ, രാത്രി നിങ്ങൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യണം, ഉറങ്ങാതെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം, ദിക്ർ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, പ്രാർത്ഥിക്കണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. മഹാന്മാരൊക്കെ പഠിപ്പിച്ചു, ഷാഫി ഇമാം പഠിപ്പിച്ചു. ഇന്നത്തെ രാത്രിയിൽ പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു റസൂൽ പറയാണ് വസൂമൂ നഹാറഹ, ശഅബാൻ പതിനഞ്ചിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണേ. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നാളത്തെ ദിവസം എല്ലാ ആളുകളും നോമ്പനുഷ്ഠിക്കണം. ആ നോമ്പിന്റെ നീയത്ത് ഇന്നത്തെ രാത്രി ഒരിക്കലും മറക്കാൻ പാടില്ല. നീയത്ത് നമ്മൾക്ക് രണ്ട് രൂപത്തിൽ വെക്കാം. രണ്ട് രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് രണ്ട് പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. രണ്ട് നോമ്പിന്റെ പ്രതിഫലം വെക്കാം. അതുപോലെ തന്നെ റമളാൻ മാസത്തിൽ നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ ആ നോമ്പിന്റെ നീയത്ത് കൂടെ ഈ ബറാഅത്ത് നോമ്പിലൂടെ നമ്മൾക്ക് ആഡ് ചെയ്യാം. അപ്പൊ മൂന്ന് നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ എങ്ങനെയാണ് പ്രിയമുള്ളവരെ നാം നീയത്ത് വെക്കേണ്ടത്? നാളത്തെ അയ്യാമുൽ ബീലിന്റെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോൽക്കാൻ ഞാൻ കരുതുന്നു എന്ന് നീയത്ത് വെക്കുക. ഇവിടെ അയ്യാമുൽ ബീലിന്റെ നോമ്പ് എന്ന് പറഞ്ഞാല് എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. അതാണ് ഈ അയ്യാമുൽ ബീലിന്റെ നോമ്പ് എന്ന് പറഞ്ഞത്. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് നോമ്പ് ഖലാ ഉണ്ടെങ്കിലോ, റമലാ മാസം ഖലാ ഉണ്ടെങ്കിലോ ആ നീയത്ത് കൂടെ ഇതിൽ ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. നാളെ ഞാൻ എനിക്ക് റമലാ മാസം ഖലാ ആയ നോമ്പനുഷ്ഠിക്കാൻ കരുതുന്നതോടൊപ്പം അയ്യാമുൽ ബീലിന്റെയും ബറാഅത്തിന്റെയും സുന്നത്ത് നോമ്പിനെ കൂടെ കരുതുന്നു. അങ്ങനെ നീയത്ത് വെച്ചാൽ മൂന്ന് നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും, ഖലാ ആയ നോമ്പ് വീടുകയും ചെയ്യും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബറാഅത്ത് നോമ്പനുഷ്ഠിക്കാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. അതുപോലെ പ്രിയമുള്ളവരെ, ഇന്നത്തെ രാത്രി ഒരുപാട് ദിക്റുകൾ നമ്മൾ ചെല്ലണം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. പേനയും നോട്ട് പുസ്തകവും എടുത്ത് എഴുതി വെച്ചോ, അതല്ലെങ്കിൽ മനസ്സിൽ കുറിച്ചു വെച്ചോ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങളെ സഹായിക്കണം, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ദുആ മഹാനായ നബി തങ്ങൾ ഫാത്തിമ ബീവിയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രയാസം വരുന്ന സമയത്ത്, ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഈ ഒരു പ്രാർത്ഥന ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറും. മഹാന്മാര് പഠിപ്പിക്കുന്നു, നൂറ് പ്രാവശ്യമെങ്കിലും ഈ ഒരു ദുആ നമ്മൾ ബറാഅത്തിന്റെ രാവിൽ പറയേണ്ടതുണ്ട്. അല്പം നമ്മൾക്കൊന്ന് ചൊല്ലാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങൾക്ക് നാളെ ബറാഅത്തിന്റെ നോമ്പനുഷ്ഠിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റിത്തരണേ അല്ലാ. കോടാന കോടി ആളുകൾക്ക് നരകമോചനം നടത്തുന്ന ഇന്നത്തെ രാത്രിയിൽ പാപികളായ സാധുക്കളായ ഞങ്ങൾക്കൊരു ഇടം നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. കോടാന കോടി ആളുകൾക്ക് ഇന്നത്തെ രാത്രി നീ റഹ്മത്ത് ചെയ്യുമ്പോ അതിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന. ആപൽ ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ ഈ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഏത് കുടുക്കുകളെയും അയക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആഉൽ ഖർബാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് ഈ സമയം മുതൽ ബറാഅത്ത് രാവിനെ വരവേൽക്കാൻ പോവുകയാണ് നമ്മൾ. ഇത് കേൾക്കുന്ന മുതൽ ധാരാളം ചൊല്ലിക്കോളൂ. മഹാന്മാര് പറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രാവശ്യം എന്നാണ്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രാവശ്യം. പല ഉമ്മമാർക്ക് ഉസ്താദെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഒരുപാട് ഉസ്താദുമാര് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ പാടെ ചെല്ലാൻ സമയം ഉണ്ടാവൂല എന്ന്. നിങ്ങൾക്ക് എത്രയാണോ ചെല്ലാൻ പറ്റുക അത്രത്തോളം ചെല്ലുക. ഒരു മുപ്പത്തിമൂന്നാക്കിക്കോ, അതല്ലെങ്കിൽ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കോ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രയാസങ്ങളൊക്കെ മാറണം, ബുദ്ധിമുട്ടുകളൊക്കെ മാറണം എന്ന് കരുതിയിട്ട് ചെല്ലുക. നമ്മൾക്കൊരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു സ്വീകരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ പ്രയാസങ്ങളും ഇതുകൊണ്ട് മാറുമെന്ന് വലിയ വലിയ ആരിഫീങ്ങൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം ഇന്നത്തെ ദിവസം മുതൽ നമ്മൾക്ക് ഇന്നത്തെ രാത്രിയും നാളത്തെ പകലുമൊക്കെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലാൻ പറ്റും, അത്രത്തോളം ചെല്ലുക, ഒരു കുറവും വരുത്തണ്ട. ഏയ് ഒരു കുറവും വരുത്തണ്ട. അതിന്റെ ശ്രേഷ്ഠത പറയാൻ നിൽക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും മണിക്കൂർ പറഞ്ഞാൽ തികയില്ല. അത്രത്തോളം പവറാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ ധാരാളം സലാത്തുകൾ നമ്മൾ ചൊല്ലണം. നിങ്ങൾക്ക് അറിയുന്ന സലാത്ത് ചൊല്ലിക്കോളിയും, താജ് സലാത്ത് ചൊല്ലിക്കോളിയും, നാരിയ സലാത്ത് ചൊല്ലിക്കോളിയും, നൂറുൽ അൻവാർ സലാത്ത്, സ്വലാത്തു സആദ, സലാത്തു തഫ്രീജിയ, സ്വലാത്തുൽ ഫാത്തിമ, സ്വലാത്തുൽ ഇബ്രാഹിമിയ, ഇങ്ങനെ ഒട്ടനവധി സ്വലാത്തുൽ കാമില, ഇങ്ങനെ എത്ര എത്ര സലാത്തുകളാണ്. അറിയുന്ന സലാത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. കാരണം ഇന്നത്തെ രാത്രിയാണത്രേ ഹബീബായ റസൂലിന് ശഫാഅത്ത് എന്ന് പറയുന്ന പൂർണ്ണ അധികാരം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തത്. അത് വല്ലാത്തൊരു അധികാരമാണ്, വല്ലാത്തൊരു അംഗീകാരമാണ്. ആ അംഗീകാരം അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്തത് ബറാഅത്തിന്റെ രാത്രി അഥവാ ഇന്നത്തെ രാത്രിയാണ്. അതുകൊണ്ട് ഈ സമയം മുതൽ ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുക. നമ്മൾക്കും ഒരു പതിനൊന്ന് സ്വലാത്താണ് ചൊല്ലിയാലോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ രാത്രിയിൽ അഥവാ ഈ സമയം മുതൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് എന്ന് പറയുന്ന അധികാരം കൊടുത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച പവിത്രമായ ബറാഅത്തിന്റെ രാവ് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് സ്വാഗതം ചെയ്യാൻ. അപ്പൊ നമ്മൾ കൂടുതൽ ഈ സമയത്ത് ചോദിക്കേണ്ടത് അള്ളാഹിന്റെ റഹ്മത്തിനെയാണ് പ്രിയമുള്ളവരെ. കാരണം എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ രാത്രിയില് എത്രത്തോളം റഹ്മത്ത് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം റഹ്മത്ത് അവന്റെ ഉമ്മത്തീങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ബനൂ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമമനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ രാത്രിയിൽ റഹ്മത്ത് വ്യാപിപ്പിക്കുകയാണ്. അള്ളാഹുവേ, കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിനു വേണ്ടിയിട്ട് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്. അതെന്താണെന്നറിയോ? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ഇതാണ് റഹ്മത്ത് ചോദിക്കുക. റമദാനിലൊക്കെ നമ്മൾ ചോദിക്കലുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം റഹ്മത്ത് ചോദിച്ചാലോ? അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റഹ്മത്ത് നൽകണേ അല്ലാ, കാരുണ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ, മക്കളില്, ജോലിയിൽ, എല്ലാ സ്ഥലത്തും നിന്റെ കാരുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അതുപോലെ ഈ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാനകോടി ആളുകൾക്ക് പാപങ്ങൾ പുറത്തെടുക്കുന്നുള്ളതാണ്. കോടാനകോടി ആളുകളുടെ തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നുണ്ട്. പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. അള്ളാഹു പാപങ്ങൾ പൊറുക്കുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ധാരാളം നമ്മൾ തൗബ പറയണം, അള്ളാഹുവിനോട് തൗബ പറയണം. എന്റെ പ്രിയമുള്ളവരെ, അതെങ്ങനെ നമ്മൾ പറയാ? ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാവരും ശരിക്ക് കുറിച്ചു വെച്ചോ. നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുകയും ചെയ്യാം. റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, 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 റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി മനഃപൂർവ്വം ധാരാളം തെറ്റ് ചെയ്ത അടിമകളാണ് അല്ലാ.
പൂർവം
ഞങ്ങളെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അതുപോലെ നമ്മളെ സർവ്വ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ ഭരമേൽപ്പിക്കണം ഇന്നത്തെ രാത്രി. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വതും കണക്കാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് പ്രിയമുള്ളവരെ ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് നമ്മളെ സർവ്വ കാര്യങ്ങളും നമ്മൾ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. അതിന് മഹാന്മാര് പഠിപ്പിച്ച ദിക്ർ എന്താണ്? ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ. ഒരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലാം. ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, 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 ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ. സ്വീകരിക്കണേ അല്ലാഹ്, ഖബൂൽ ചെയ്യണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് നമ്മൾ റമദാനിലൊക്കെ അധികരിപ്പിക്കാറുണ്ട്.
വരെ
അത് നമ്മൾ ഈ സമയത്തും അധികരിപ്പിക്കണം. ഏതാണത്? അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുമ്മ, അല്ലാഹു ഒരുപാട് ആളുകൾക്ക് മാപ്പ് നൽകുന്ന രാത്രിയാണല്ലോ ബറാഅത്തിന്റെ രാവ്. ആ രാത്രിയിൽ നമ്മൾ ഒരുപാട് മാപ്പ് ചോദിക്കണം. അതിന് പറ്റിയ നല്ല ഒരു പ്രാർത്ഥനയാണ്, ദിക്റാണ് നമ്മൾ ഈ പറഞ്ഞത്. ഏത്? അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം പറയാം. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 ഇത് ധാരാളം ഇന്നത്തെ രാത്രിയിൽ നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വർദ്ധിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് നരകത്തിന് തൊട്ട് കാവല് ചോദിക്കണം. നരകമോചനം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന രാത്രിയാണ്. അതുകൊണ്ട് നരകത്തിനെ തൊട്ട് കാവല് ചോദിക്കണം അല്ലേ? മനുഷ്യരെ വഖൂദു അന്നാസു വൽ ഹിജാറ, നരകത്തിലെ ഇന്ധനമായി അള്ളാഹു ഉപയോഗിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. അള്ളാഹു കാക്കട്ടെ.
നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ആ നരകത്തിനെ തൊട്ട് ഇന്നത്തെ രാത്രിയിൽ ധാരാളം ധാരാളം നമ്മൾ കാവൽ ചോദിക്കണം. അള്ളാഹു നരകമോചനം നടത്തുന്നവരുടെ കൂട്ടത്തിൽ ഒരു ഇടം ലഭിക്കാൻ അല്ലേ? എങ്ങനെയാണ് ചോദിക്കുക? അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ചൊല്ലൂ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, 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 അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇത് ധാരാളം നമ്മൾ എത്രത്തോളം ചോദിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അള്ളാഹുവിനോട് പറയാം, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകമോചനം നൽകണേ അല്ലാ. ഇതൊക്കെയാണ് ഇതിന്റെ ആശയം. ഇത് ധാരാളം പറയുക. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, ഈ രാവിലെ അള്ളാഹു ധാരാളം ബർക്കത്ത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസത്തിൽ ബർക്കത്ത് ലഭിക്കാൻ റസൂലുള്ള പഠിപ്പിച്ച ആ പ്രാർത്ഥന അത് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ചൊല്ലൂ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇത് ധാരാളം നമ്മൾ എന്ത് ചെയ്യാം, ഇന്നത്തെ രാത്രി പറയാം. നമ്മൾ അല്പേ ചൊല്ലിയിട്ടുള്ളൂ, എല്ലാവരും ധാരാളം ചൊല്ലുക. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിനോട് ധാരാളം ഹസനത്ത് ചോദിക്കണം. മക്കൾ വേണം, കുടുംബം വേണം, നല്ല വീട് വേണം, നല്ല ജോലി വേണം, കടത്തിൽ നിന്ന് രക്ഷപ്പെടണം, സാമ്പത്തികമായ അഭിവൃദ്ധി വേണം, നരകത്തിലെ തൊട്ട് കാവല് വേണം, ആഖിറത്തിൽ വിജയം വേണം. അതിന് പറ്റിയൊരു പ്രാർത്ഥന അള്ളാഹ് തന്നെ ഖുർആനിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏയ് അള്ളാഹ് തന്നെ ഖുർആനിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ധാരാളം നമ്മൾ ചോദിക്കണം. ഇതിലൊരുപാട് ആശയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ധാരാളം ദുആ ചെയ്യുക. ഇന്നും നാളത്തെ പകലിലും നോമ്പനുഷ്ഠിച്ചിട്ടൊക്കെ ധാരാളം ഈ പ്രാർത്ഥന നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ ഞങ്ങളെ വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് ആദം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. ആദം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതാണത്? റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ധാരാളം നമ്മൾ പറയണം. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് ധാരാളം നമ്മൾ പറയണം. ഇന്നത്തെ രാത്രിയും എന്നും പറയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഒട്ടും കുറക്കണ്ട, വളരെ പ്രധാനപ്പെട്ടതാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതും ഇന്നത്തെ രാത്രി ധാരാളം നമ്മൾ ചെല്ലുക. അതുപോലെ തന്നെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ മഹാന്മാര് പറഞ്ഞത് സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ അഞ്ഞൂറ് പ്രാവശ്യം ചെല്ലാനാണ്. നമുക്ക് അഞ്ഞൂറ് പ്രാവശ്യം ചെന്നാൽ ചിലപ്പോൾ ചെല്ലാൻ കഴിഞ്ഞോളുന്നില്ല. ഏത്? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇതൊന്നാമത്തെ ആയത്ത്. ഫൈൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹു ബാക്കി. അങ്ങനെ ഈ രണ്ടായത്തുകളും നമ്മൾ എന്ത് ചെയ്യണം? കഴിവിന്റെ പരമാവധി നമ്മൾ ഓതുക. എത്രത്തോളം ഓതാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഓതുക. ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഔദ് മാത്രം ചൊല്ലിയാൽ മതി, ബിസ്മി ചൊല്ലേണ്ടതില്ല. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, സൂറത്തു ദുഖാൻ നമ്മൾ ശഅബാൻ മാസം തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ശഅബാൻ പതിനഞ്ചിന് ഒരു സൂറത്തു ദുഖാൻ ഫുള്ള് മുഴുവനായിട്ട് ഓതണം എന്നുള്ളത്. എന്നിട്ട് സൂറത്തു ദുഖാൻ ഓതിയിട്ട് കുറച്ച് സലാത്ത് ചൊല്ലിയിട്ടാണ് ദ്വയർന്നാണ്ടല്ലോ നിങ്ങളെ കാര്യങ്ങളാണ് നടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളതാണ്, യാതൊരു സംശയം വേണ്ട. അത്രയും പവർഫുള്ളാണ് സൂറത്തു ദുഖാൻ. സൂറത്തു ദുഖാൻ ഒരാൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ, രാത്രി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ പ്രഭാതം വരെ, ഏയ് പ്രഭാതം വരെ, രാവിലെ വരെ എഴുപതിനായിരം മലക്കുകള് അവനിക്ക് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എഴുപതിനായിരം മലക്കുകള്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ഓതാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രിയിൽ മൂന്ന് യാസീൻ ഓതണം. ഇത് കേൾക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക.
ചില ആളുകൾ ചോദിക്കാറുണ്ട്, അസറിന്റെ ശേഷാ ഓതേണ്ടത്, മഗ്‌രിബിന്റെ ശേഷാ ഓതേണ്ടത്, അതോ ഇശ കഴിഞ്ഞിട്ടാണെന്ന്. മൂന്ന് സമയത്ത് ഓതാ, കുഴപ്പമൊന്നുമില്ല, ആരും എതിർക്കണ്ട. മൂന്ന് സമയത്ത് ഓതാ. അസ് അസറിന്റെ ശേഷമാണോ ഓതാ നിങ്ങൾക്ക് സൗകര്യം, ഓതിക്കോളിയും. മഗ്‌രിബിന്റെ ശേഷമാണോ ഓതിക്കോളിയും. അതേപോലെ ഇശാന്റെ ശേഷമാണോ ഓതിക്കോളി, ഒരു കുഴപ്പമില്ല. ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ നമ്മൾ മനസ്സിൽ കരുതേണ്ടത് ആയുസ് വർദ്ധിക്കാൻ വേണ്ടി, ആഫിയത്തുള്ള ആയുസ്സിന് വേണ്ടിയിട്ട്. കുറേ കാലം ജീവിച്ചു എന്നല്ല, ആരോഗ്യം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ യാസീൻ. രണ്ടാമത്തെ യാസീൻ റിസ്ക് വിശാലാകാൻ, ഈ വർഷം പട്ടിണി അടക്കാതെ ജീവിക്കണം, റാഹത്തോടെ ജീവിക്കണം, സമാധാനത്തോടെ അന്തസ്സോടെ ജീവിക്കണം എന്നൊരു നീയത്ത് വെച്ച് യാസീൻ ഓതിക്കോ, അതിന് ഫലം ഉണ്ടാകും. അതുപോലെ തന്നെ ആ മൂന്നാമത്തെ യാസീൻ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടണം, നല്ല മരണം ലഭിക്കണം, നമ്മളെ കൽബ് ശുദ്ധിയാകണം, മരണപ്പെട്ടവർക്ക് മോക്ഷം ലഭിക്കണം എന്നുള്ള നീയത്തോടുകൂടെ ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ യാസീനും ഓതുക. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ സ്വീകരിക്കണേ റഹ്മാനെ. ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞതും ചൊല്ലിയതും നീ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ബറാഅത്ത് രാവിന്റെ മഹത്വം നൽകണേ അല്ലാ. ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നാളത്തെ ദിവസം ബറാത്തിന്റെ നോമ്പനുഷ്ഠിക്കാനുള്ള ആരോഗ്യം നൽകണേ അല്ലാ. സിഗർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, ശത്രുക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. മക്കളുടെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ഐശ്വര്യം നൽകണേ അല്ലാ. നല്ല വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാ. മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, ഉപ്പമാർക്ക് നല്ല ജോലി കൊടുക്കല്ല. കടക്കാരാക്കല്ല അല്ലാ. പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. മരണപ്പെട്ടവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അയൽവാസികളുണ്ട്, വല്ലുപ്പൊല്ലുമ്മമാര്, ഭക്ഷണം തന്നവര്, കൂട്ടുകാര് സഹായിച്ചവരുണ്ട്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. മരണപ്പെട്ടവർക്ക് റാഹത്ത് നൽകണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ ബറാഅത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്ലിസിൽ ദിക്ർ ദുആ മജ്ലിസും വിശാലമായ പ്രാർത്ഥനയും തൗബ ബൈത്തും ഉണ്ടാകും. അതിലെല്ലാ മുത്തുമുഅ്മിനീങ്ങളും പങ്കെടുക്കുക. അല്ലാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.